ഇനി അമൽദീപാണ് കാക്ക ഇല്ല.
അപ്പോൾ ഇന്ന് കുറച്ച് കൃഷിപ്പണിയായാലോ. അപ്പോൾ ആദ്യം കണ്ടത് നമ്മുടെ ഇവിടുത്തെ കുട്ടിപ്പട്ടാളങ്ങളെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കാശിയുടെ കൂട്ടുകാരാണ്. വൈകുന്നേരമാണ് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. അപ്പോൾ ഇന്ന് ഏതായാലും കുറച്ച് കൃഷിപ്പണി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പം ചെറുപ്പം മുതലേ പ്ലാന്റ്സിനോടും അതുപോലെ തന്നെ നമ്മുടെ കൃഷിയോടൊക്കെ ഒരുപാട് താല്പര്യമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. അതുകൊണ്ട് തന്നെ എത്ര ചെടികൾ കൊണ്ട് നട്ട് കഴിഞ്ഞാലും അതൊരു മടുപ്പില്ലാത്ത ഒരു ജോലിയാണെന്ന് ഞാൻ പലപ്പോഴും എൻ്റെ വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു സംഭവവും ഈ ഗാർഡനിങ്ങും അതുപോലെ തന്നെ ഈ പച്ചക്കറി നടലൊക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ എന്നെപ്പോലെ ഇതുപോലെയുള്ള കൂട്ടുകാർ ഒരുപാടുണ്ടാവും. അപ്പോൾ കുറേ കൂട്ടുകാർ gardening vedio കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ കമൻറ്റിൽ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നേതായാലും ചെറിയൊരു കുറച്ച് പച്ചക്കറി തൈകളൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് മാറ്റി നടാനും അതുപോലെ തന്നെ കുറച്ച് വളമൊക്കെ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും വൈകുന്നേരം ആ ഒരു കാര്യത്തിലേക്ക് കടക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏതായാലും ഒരു വീഡിയോ കൂടി എടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ ഒരാൾ കൈപ്പണിക്കായിട്ട് ഒരാൾ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വലിയ ഒരു ബേസിൻ്റെ അകത്ത് നല്ല നമ്മുടെ മണ്ണും മണലും ചാണകപ്പൊടിയും ചകിരിച്ചോറും ഒക്കെ കൂടി മിക്സാക്കി വെച്ച പോട്ടി മിക്സാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ മുൻകൂട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ തൈകളാണ് കേട്ടോ. വഴുതിന തൈ, അതുപോലെ തന്നെ വെണ്ടത്തൈ, അങ്ങനെ പല പച്ചക്കറി തൈകളുണ്ട്. ഇത് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു പിന്നെ നഴ്സറിയിൽ നിന്ന് അങ്ങനെ പറഞ്ഞ് വാങ്ങിയതാണ്. അപ്പോൾ ഞാനിത് എന്ത് ചെയ്തു, നമ്മുടെ ഗ്രോ ബാഗിൻ്റെ അകത്ത് കൂടുതലും ഞാൻ നമ്മുടെ പിന്നെ ഈ പൊഴിഞ്ഞു പോകുന്ന ചപ്പുകളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നിറച്ച് മണ്ണ് കുറച്ച് മാത്രമേ ഞാൻ ഫില്ല് ചെയ്യാറുള്ളൂ. പിന്നെ ആവശ്യം പോലെ നമ്മളെ ചെടികൾ വളർന്നതിന് ശേഷം മണ്ണും വളവും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ ഈ കുറച്ച് സീഡ് മുളപ്പിച്ച് തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തൈകളും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് എല്ലാം നടുന്നില്ല, പക്ഷേ എന്നാലും പറ്റുന്നത് പോലെ എല്ലാം റീപ്പോർട്ട് ചെയ്യേണ്ട സമയമായി. കാരണം ഇത് വാങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അതിനുള്ളൊരു സമയവും സാഹചര്യവും ആക്കാത്തതുകൊണ്ട് അതങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പോൾ ഇന്നൊരു നല്ലൊരു കാലാവസ്ഥയും അതുപോലെ തന്നെ നല്ലൊരു അറ്റ്മോസ്ഫിയർ ഉള്ളതുകൊണ്ട് ഒന്ന് വേഗം തന്നെ നടാം. പക്ഷേ ഗ്രോ ബാഗ് എൻ്റെ കയ്യിൽ 10 എണ്ണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഗ്രോ ബാഗ് തികഞ്ഞില്ല. അതുകൊണ്ട് കുറച്ച് തൈകൾ പെൻഡിങ്ങിലുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ മാറ്റി നടണം. അപ്പോൾ ഇതാ ഓരോ തൈകളായിട്ട് ഞാൻ മാറ്റി മാറ്റി നടുന്നതാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. അപ്പോൾ ഇതുപോലെ gardening ഇഷ്ടമുള്ള കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ പിന്നെ ഗ്രോ ബാഗിൻ്റെ അകത്ത് മൊത്തം ഞാൻ കൂടുതലും നമ്മുടെ കരിയിലയാണ് കേട്ടോ നിറച്ചിട്ടുള്ളത്. അപ്പോൾ ആ കരിയിലകൾ കൂടുതൽ നിറക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് മണ്ണ് വേണ്ട. അതുപോലെ തന്നെ നമ്മൾ അതിനെ നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ ഭയങ്കര ഈസി ആയിരിക്കും. കാരണം വെയിറ്റ് കുറവായിരിക്കും ഗ്രോ ബാഗിന്. അതുകൊണ്ട് തന്നെ നമുക്ക് എടുത്ത് കൊണ്ട് നടക്കാനും എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ എല്ലാം നമ്മുടെ പിന്നെ ഗ്രോ ബാഗിൻ്റെ അകത്തേക്ക് മാറ്റി നട്ടിട്ടുണ്ട്. ശേഷം അതിന് വെള്ളം നനച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എടോ അപ്പോൾ എല്ലാത്തിനും വെള്ളം നനച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ പിന്നെ ഇവിടെ പറമ്പ് നിറച്ചും പിന്നെ ഞാൻ ചെടികളും കുറേ എന്തൊക്കെയോ നട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കുറച്ച് കുട്ടിപ്പട്ടാളങ്ങളുണ്ട്. വൈകുന്നേരം സ്കൂള് വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓളാണ് കേട്ടോ. യൂണിഫോം വരെ മാറ്റാൻ ചില ആൾക്കാർക്ക് നേരം ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും വന്നിട്ട് ഇവിടുന്നാണ് കേട്ടോ കളിക്കൽ. കാശിയുടെ കൂട്ടുകാരാണ് എല്ലാ മക്കളും. അപ്പോൾ അവരെല്ലാവരും ഇവിടെ പറമ്പ് ഇപ്പോൾ മൊത്തം ഇളക്കി മറിച്ചിട്ടത് കൊണ്ട് തന്നെ അവർക്ക് ഓടിക്കളിക്കാനും ഒക്കെ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇതാ ഞാൻ ഇതൊക്കെ നട്ട് അവരെല്ലാം കൂടി ഒളിച്ചു കളി അങ്ങനെ എന്തെല്ലോ കളിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു എൻ്റെ ചെടികളൊന്നും നശിപ്പിക്കറേ മക്കളേന്ന്. അപ്പോൾ ഇതാ എല്ലാവരും ഇവിടെ ഉണ്ട്.
പിള്ളമാരെ നോക്കിയേ, ഇതാ പിള്ളമാരെ ഇങ്ങോട്ട് നോക്ക്.
അപ്പോൾ വീഡിയോയിൽ നിൽക്കാൻ പറയുമ്പോൾ ചിലവർക്ക് മടിയുണ്ട്, പക്ഷെ ചില ആൾക്കാർക്ക് മടിയൊന്നുമില്ല.
പതൂട്ടാ നോക്ക്.